നമുക്കും ഒരു ദീപാവലി കാൻഡിൽ ഉണ്ടാക്കിയാലോ? ഭംഗി കിട്ടാൻ ഞാൻ ഇവിടെ ഒരു കുപ്പി മുത്തുകൾ ഇടുന്നുണ്ട്. ഞാൻ അതിന്റെ മുന്നേ ഒരു ചെടി പോലത്തെ സാധനം ഇട്ടിട്ടുണ്ട് കുപ്പിയിൽ. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്ന കളർ കലക്കിയ വെള്ളമാണ് എടുക്കുന്നത്. ചെറിയ വട്ടത്തിൽ പ്ലാസ്റ്റിക് കവർ മുറിച്ചെടുക്കുക. അതിന്റെ നടുവിൽ ഒരു ചെറിയ ഓട്ടയാക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു തിരി കേറ്റാം. ഇനി ഞാൻ കുപ്പിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എന്നിട്ട് ഈ തിരി അതിൽ ഇറക്കി വെക്കാം. സാത്തൻ തേച്ച് തീപ്പെട്ടി ഉരുട്ടി കത്തിച്ചു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും Happy Deepavali.